അനുസരിച്ച് ചെയ്യാൻ ബാധ്യസ്ഥരായി. അത് അപകടകരമാണ് ജനാധിപത്യത്തിനെന്ന കാര്യം നമ്മൾ മറക്കരുത്. നമ്മളെ ജനാധിപത്യത്തെ ഈ നിലയിൽ പോയാൽ കേരളത്തിന്റെ തലസ്ഥാനത്ത് ഈ ജനാധിപത്യത്തെ പണാധിപത്യമാക്കി മാറ്റാനുള്ള ശ്രമം നടന്നാൽ, ഇത് നടക്കുന്ന പണാധിപത്യം കൊണ്ട് വോട്ട് പിടിക്കുക മാത്രമല്ല, പണം കൊണ്ട് വാർത്തകൾ തമസ്കരിച്ച് ഒരു സ്ഥാനാർത്ഥി ഇല്ലാതാക്കി ജയിച്ചു കളയാം എന്ന മോഹം തലസ്ഥാനത്ത് തുടങ്ങിയാൽ എന്തായിരിക്കും നമ്മളെ കേരളത്തിന്റെ സ്ഥിതി? കേരളം നമ്മുടെ രാജ്യത്തിൽ ആദ്യമായി ബാലറ്റ് പെട്ടിയിൽ കൂടി കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നൊരു നാടായി കേരളം. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ചരിത്രപ്രസിദ്ധ നാടായി കേരളം. നമുക്കൊരുപാട് പാരമ്പര്യമുള്ള നാടാണ്. അതുകൊണ്ട് ആ ദുഃഖം ഇവിടെ അറിയിക്കുന്നു. പത്രക്കാരോട് എനിക്കൊരു ദുഃഖമൊന്നുമില്ല, നിങ്ങൾ ചെയ്തോളൂ. ഞാൻ ഈ പണം വാങ്ങി പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നതിനെ കുറിച്ച് ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാവരും പൈസ വാങ്ങിക്കോ, പാവപ്പെട്ടവനല്ലേ പൈസ വാങ്ങിക്കോ, പക്ഷെ വോട്ട് ചെയ്യുമ്പോൾ ഇടതുപക്ഷം മുന്നേക്ക് ചെയ്താൽ മതി. ദൈവത്തിൽ വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ മുറി പോരാതെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, ദൈവമേ പെരുങ്കടനെ കഴിയുന്ന ഞാൻ കാശ് വാങ്ങുന്നത്, പക്ഷെ ഇത് ഇടതുപക്ഷം മുന്നേക്ക് ഞാൻ വോട്ട് ചെയ്യും എന്നൊരു പ്രതിജ്ഞ എടുത്തിട്ട് നിങ്ങൾ വന്ന് വാങ്ങിക്കോ വാങ്ങിക്കോ, അതിലും തെറ്റില്ല. അതുകൊണ്ട് പത്രക്കാരോടും ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മേലെന്നുള്ള നിർദ്ദേശമാണെങ്കിൽ നിങ്ങൾ അതെങ്കിലും പറഞ്ഞുകൊണ്ട് നടപ്പിലായിക്കോ. പക്ഷെ ചെയ്തത് അനീതിയായിരുന്നു, അധാർമികതയായിരുന്നു, പത്രധർമ്മത്തിന് നിരക്കാത്തതായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനെ ആവർത്തിക്കാതിരിക്കെങ്കിലും ചെയ്യണം എന്ന ഒരപേക്ഷയോടുകൂടി ഞാൻ നിർത്തട്ടെ. എനിക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, എന്ത് വാർത്തയുണ്ടാക്കിയാലും പ്രശ്നമില്ല. പിന്നെ ചില ആളുകൾക്ക് 69 പേജുള്ള ഒരു ഇത് എന്താ പ്രവർത്തന റിപ്പോർട്ട് 69 പേജുണ്ട്. ആർക്കും എഴുതാനല്ലോ ഇത് ആർക്കും എഴുതാ. എന്താ കാരോട് ബൈപ്പാസ് പോയി റോഡ് ഞാനാ കൊണ്ടുവന്നെന്ന് പറഞ്ഞ എന്താ ചെയ്യുക? അതെ, അത് തന്നെ എട്ടുകാലി ഒമ്മുഞ്ഞിന്റെ ഭാഷയല്ലേ, അത് തന്നെയാണ് കാരോട് ബൈപ്പാസ് റോഡ്. എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് രാഷ്ട്രീയത്തിൽ കാണിക്കേണ്ട ധാർമ്മികത കാണിക്കാനും ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ജനങ്ങളിൽ, തൊഴിലാളികൾ പൂർണ്ണ വിശ്വാസമുണ്ട്, സാധാരണക്കാരിൽ വിശ്വാസമുണ്ട്. ഈ നാട്ടിലെ തൊഴിലാളികളും സാധാരണക്കാരും പാവപ്പെട്ടവരും ഇടത്തരക്കാരുമെല്ലാം നമ്മളോട് സ്നേഹമുള്ളവരാണ്. അവരെ പിൻബലം നമുക്കുണ്ടെന്നുള്ള വലിയ ശക്തി നമ്മളെ ഊർജ്ജസ്വലരാക്കുന്നുണ്ടെന്ന് കൂടി പറയട്ടെ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. നിങ്ങൾക്കിനി വല്ല സംശയമുണ്ടെങ്കിൽ ചോദിക്കാം.
അല്ല, സഹ പന്ന്യൻ വളരെ വികാരത്തോടു കൂടി തലസ്ഥാന നഗരിയിലെ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഇപ്പൊ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ 7 നിയോജക മണ്ഡലങ്ങളിൽ നിന്നും സഖാവ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ എം വിജയകുമാർ പറഞ്ഞതുപോലെ ഉള്ള റിപ്പോർട്ടെല്ലാം പരിശോധിക്കുമ്പോൾ ഇന്നും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തുന്ന അവസരത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ പന്ന്യൻ രവീന്ദ്രന് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളതിന്റെ അടിസ്ഥാനത്തിൽ 7 മണ്ഡലത്തിന്റെയും കൂടെ സ്ഥിതിയും അസംബ്ലി മണ്ഡലത്തിന്റെ കിട്ടിയ വോട്ടെല്ലാം കൂടെ പരിശോധിച്ച് നോക്കിയാൽ ഏതാണ്ട് 1 ലക്ഷത്തോളം വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി പന്ന്യൻ രവീന്ദ്രന് ജയിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ 15 വർഷക്കാലം ഒരു പേപ്പർ പോലും ഈ തലസ്ഥാന നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ ഏതെങ്കിലും മന്ത്രിമാർക്കോ സഹമന്ത്രിമാർക്കോ ഗവൺമെന്റ് സെക്രട്ടറിമാർക്കോ കൊടുക്കുന്നതിന് വേണ്ടി കഴിയാത്ത ശശി തരൂരിനാണ് യഥാർത്ഥത്തിൽ മത്സരിക്കാനുള്ള അവകാശം ഇല്ലാത്തത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പോകുന്ന വഴിയിലൊക്കെ ചോദിക്കാറുണ്ട്, ഞങ്ങളെല്ലാം പൊതുപ്രവർത്തകരാണ്, നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, ഞങ്ങളെല്ലാം നിങ്ങളെ ഫോൺ ചെയ്യാറുണ്ട്, നിങ്ങൾ ഞങ്ങളെ വിളിക്കാറുണ്ട്, പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വിളിക്കാറുണ്ട്. ഇന്ന് വരെ 15 വർഷത്തിനിടയിൽ ഈ തിരുവനന്തപുരം പാർലമെന്റിലെ ഒരു വോട്ടർക്ക് മരിച്ചവർക്കും ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്കും ഈ ശശി തരൂരിനെ ടെലഫോണിലൂടെ ബന്ധപ്പെടുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. നേരിൽ കാണാൻ പറ്റി ആലോചിക്കേണ്ട കാര്യമില്ല. ഒരു രാഷ്ട്രീയ പാരമ്പര്യവുമില്ല. ഒരു ഉദ്യോഗസ്ഥനായി വിരമിച്ചു വന്നു, അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനായി വിരമിച്ചു വന്ന് പിന്നെ വന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന്റെ എല്ലാ കുറവുകളും ഇതിൽ കാണുന്നുണ്ട്. ജനങ്ങളെന്ന് പറഞ്ഞാൽ പുച്ഛമാണ്, പാവപ്പെട്ടവനെന്ന് പറഞ്ഞാൽ അതിന്റെ അങ്ങ് അറ്റത്തെ പുച്ഛമാണ്. 7 സ്റ്റാർ ഹോട്ടലും മുന്തിയ ഫ്ലൈറ്റിലെ മുന്തിയ ക്ലാസും അതിനെ സംബന്ധിച്ചിടത്തോളം മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ ഒരു ദിവസം പോലും ജനങ്ങൾക്ക് വേണ്ടി ഒരു മുദ്രാവാക്യം പോലും വിളിച്ച പാരമ്പര്യമുള്ള ആളല്ല പന്ന്യൻ രവീന്ദ്രൻ. ഞാൻ പിന്നെ പന്ന്യൻ രവീന്ദ്രൻ മുദ്രാവാക്യം വിളിച്ച ആളാണ്. ധാരാളം മുദ്രാവാക്യം വിളിച്ചിട്ട് വന്ന ആളാണ്. ശശി തരൂര് കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ പാവപ്പെട്ടവരും സാധാരണക്കാരനും വേണ്ടി ഒരു മുദ്രാവാക്യം പോലും വിളിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. അദ്ദേഹം തന്നെ കാണിക്കുന്നത്.
ഞാൻ 2.25 വർഷക്കാലമായി മന്ത്രിയായിട്ട്, ഞാനും ശ്രീ അനിലും ഒക്കെ തന്നെ 2.25 2.75 വർഷക്കാലമായി മന്ത്രിയായിട്ട് ഒരു പരിപാടിക്കെങ്കിലും ഞാൻ ഈ സംസ്ഥാനത്താകെ 200ഓളം വരുന്ന സ്കൂളുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. 200ഓളം വരുന്ന സ്കൂളുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഒരു പരിപാടിക്കെങ്കിലും വന്ന് തല കാണിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. പിന്നെ എന്തിന് ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ജനങ്ങൾ തയ്യാറാവും? ജനങ്ങൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക തന്നെ. ഈ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം പാർലമെന്റിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ അദ്ദേഹം ഒരു 5 പ്രാവശ്യം വന്നു കാണും. ഇതാണ് ചില മാധ്യമങ്ങളെടുത്ത് വാനോളം പുകഴ്ത്തി കൊണ്ടുപോയിട്ടുള്ളത്. പന്ന്യൻ രവീന്ദ്രൻ വിദ്യാർത്ഥി ജീവിതം മുതൽ മുദ്രാവാക്യം വിളിച്ച് പിന്നെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഒരു ആക്ഷേപത്തിനും വിധേയനാവാതെ വളർന്നു വന്ന തൊഴിലാളി വർഗത്തിന്റെ മതേതര പ്രസ്ഥാനത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം പാർലമെന്റിലെ ജനങ്ങൾക്ക് അഭിമാനമുണ്ട്. അങ്ങനെയുള്ള ഒരു പന്ന്യൻ രവീന്ദ്രൻ എന്തിന് മത്സരിക്കുന്നു എന്ന് ചോദിക്കാൻ ഇദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയ അധികാരം? ഇയാൾ ആരാ അങ്ങനെ ചോദിക്കുന്നതിന് വേണ്ടി ഈ ശശി തരൂർ എന്ന് പറഞ്ഞാൽ? എന്നിട്ട് ഞങ്ങളുടെ പടം ഒരു ന്യായം വേണ്ടേ? ഒരു പത്രം മൂന്ന് സ്ഥാനാർത്ഥികൾ തുല്യമായി ഇവിടെ മത്സരിക്കുന്നു. സ്ഥാനാർത്ഥിയുടെ കലാശക്കൊട്ട് ഇവിടെ നടക്കുന്നു. മൂന്നുപേരെയും പടം പിന്നെ കൊടുക്കുക എന്നല്ലേ അതിന്റെ ഒരു മര്യാദ എന്ന് പറഞ്ഞാൽ? പന്ന്യൻ രവീന്ദ്രന്റെ പടം മാത്രം ഒഴിവാക്കിക്കൊണ്ട് മറ്റ് രണ്ടുപേരുടെയും പടം കൊടുത്തു. എന്ത് ന്യായമാണ് ആ മാധ്യമത്തിന് പറയാൻ വേണ്ടിയുള്ളത്? തെറ്റായിപ്പോയി ആ മാധ്യമം ചെയ്തതെന്നുള്ളവരെ ആ മാധ്യമത്തിന്റെ ജില്ലാ ബ്യൂറോ ചീഫിനോട് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ് ഞങ്ങളല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, ചെയ്യുന്ന ആളിനോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്. തിരുവനന്തപുരം പാർലമെന്റിൽ സഖാ പന്ന്യൻ രവീന്ദ്രൻ നല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ കാര്യമാണ് ഇവിടെ ഞങ്ങളെല്ലാവരും തന്നെ സൂചിപ്പിച്ചത്.
അവരൊന്നും പറയുന്നില്ല. ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാന്നുള്ളതിന് അതാ എന്ത് അതെ, സംശയമുണ്ടോ? ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ മഹാഭൂരിപക്ഷം ലോക്കൽ ബോഡീസും ഭരണം ഇടതുപക്ഷമാണ്. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയും തിരുവനന്തപുരം കോർപ്പറേഷനും വലിയ ഭൂരിപക്ഷത്തോടുകൂടി LDF ഭരിക്കുകയാണ്. അതെ, ബ്ലോക്ക് പഞ്ചായത്തുകൾ LDF ഭരിക്കുന്നു, ജില്ലാ പഞ്ചായത്ത് LDF ഭരിക്കുന്നു. 7-ൽ 6 MLA-മാര് തിരുവനന്തപുരത്ത് LDF ആണ്. ഏറ്റവും അവസാനത്തെ 2 ഉപതെരഞ്ഞെടുപ്പുകളിൽ, അതാണ് നിങ്ങൾ അറിയേണ്ടുന്നത്, എന്താണ് ജനങ്ങളുടെ ചിന്ത എന്ന് ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർക്ക് വേറെ ഒരു കബഡി വെച്ച് നോക്കേണ്ട ആവശ്യമില്ല. 2 ഉപതെരഞ്ഞെടുപ്പിലും BJPയുടെ കയ്യിൽ 15ഉം 25ഉം വർഷം കൈവശം വരുന്ന സീറ്റ്. കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതും കേരളത്തിന് പുറത്തുമുള്ള എല്ലാ BJP നേതാക്കന്മാരും എല്ലാ വീട് കയറിയിട്ടും ഗവൺമെന്റിനെതിരെ നടത്താവുന്ന എല്ലാ വിശദീകരണം നടത്തിയിട്ടും ആ പ്രദേശത്തെ ജനങ്ങൾ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുകയും കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്താക്കുകയും ചെയ്തു. ഞാനും നമ്മുടെ മന്ത്രിയും ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കുമ്പോൾ ഇവിടെ മത്സരിക്കാൻ തരൂരടക്കം വന്നു നിന്ന് പ്രസംഗിച്ചത് കേട്ടവരാണ് ഞങ്ങൾ. എന്നിട്ടും കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്ത് വളരെ ദയനീയമായി പരാജയപ്പെടുത്തി ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുന്ന അവസ്ഥയിൽ ജനങ്ങൾ തീരുമാനിച്ചു. എന്നിട്ടും തിരുവനന്തപുരത്ത് ഇടതുപക്ഷം ഒലിച്ചു പോയി എന്ന് പറയാൻ, എഴുതാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു എന്നാണ് ഞങ്ങൾക്ക് അതിശയം. അതുകൊണ്ടാണ് ഇതൊരു ആസൂത്രിതമാണ്, ഇത് പണാധിപത്യത്തിന്റെ തലത്തിലേക്ക് നമ്മുടെ മാധ്യമരംഗം പോകുന്നതിലുള്ള ദുഃഖം ബഹുമാന്യനായ സ്ഥാനാർത്ഥി തന്നെ പ്രകടിപ്പിച്ചത്. മാധ്യമമാണ് ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത്, ജനങ്ങളെ സംരക്ഷിക്കേണ്ടത്. അവിടെ ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു പൊതുപ്രവർത്തകൻ എല്ലാ തലങ്ങളിലും കൂടെയും പാർട്ടി CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായി 10, 50, 55 വർഷക്കാലം തലസ്ഥാനത്തും കേരളത്തിലും ജീവിതം മുഴുവൻ പ്രവർത്തിച്ച ഒരാളെ ഇത്ര വേഗത്തിൽ മറക്കാൻ, ആ പ്രസ്ഥാനത്തെ മറക്കാൻ, ഇടതുപക്ഷത്തിന് ഇവിടെ വോട്ടില്ല എന്ന് പറയാൻ എങ്ങനെ കഴിയുന്നു? ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു, ഈ തിരുവനന്തപുരത്തെ മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ജൂൺ മാസം 4 കഴിയുമ്പോൾ നമുക്ക് നേരിട്ട് കാണാം. വെല്ലുവിളിയായി പറയുകയാണ്, ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന്റെ ഐക്യം, ഈ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെയാണെന്ന് തെളിയാൻ പോവുകയാണ്. ഇടതുപക്ഷ ഐക്യത്തെ ദുർബലമാക്കാനുള്ള ഒരുപാട് പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. ആ കുപ്രചരണങ്ങളെല്ലാം ജനം തള്ളിക്കളയും. എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഇടതുപക്ഷത്തിന്റെ കൂടെയുണ്ട്. സാധാരണക്കാരും കൃഷിക്കാരും ഇടതുപക്ഷത്തിന്റെ കൂടെയാണ് എന്ന് പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. എല്ലാ പ്രചരണങ്ങളെയും കുപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി, വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇവിടെ തെരഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് നേരിട്ട് കാണാം എന്ന വെല്ലുവിളിയോടുകൂടിയാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ ഈ വ്യാജ പ്രചാരവേലകൾ ഇനിയും ഉണ്ടാകും. അതുകൂടെ ഞങ്ങൾ പറയുക, ഇനിയും സമയമുണ്ട്. വ്യാജ പ്രചാരവേലകൾ ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയമായി പരിപൂർണമായും UDFും BJPയും പരാജയപ്പെട്ട് കഴിഞ്ഞു, തോറ്റു കഴിഞ്ഞു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തന്നെ പറഞ്ഞില്ലേ ക്രോസ് വോട്ടിംഗ് നടക്കുമെന്ന്. അപ്പൊ അദ്ദേഹം പരാജയം മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുകയാണ്, പരാജയപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ വ്യാജ പ്രചാരവേലകൾ ഇപ്പൊ ഇന്നലെയൊക്കെ കേട്ടതെന്ന് വെച്ചാൽ CPM നേതാക്കൾ ഈ മണ്ഡലം ഉപേക്ഷിച്ചു. അതുവരെ പറയാൻ മടിയില്ലാതെ എന്തെല്ലാം തരത്തിൽ, കാരണം ഇങ്ങനെ അതാണൊരു പ്രവർത്തന ശൈലി എന്ന നിലയിലേക്ക് അവർ മാറിയിരിക്കുകയാണ്. അപ്പൊ ഇത്രയും അധപ്പതിച്ച ഒരു അവസ്ഥ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തമാണ്, അതിശക്തമാണ്. ഇത് നയിക്കുന്നത് തന്നെ CPM ആണ്. CPMന്റെ പ്രവർത്തകരും നേതാക്കളും എല്ലാം അവരാണല്ലോ പ്രധാനപ്പെട്ട പങ്കെടുക്കുന്നത്. ബാക്കി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് 5 MLA-മാർ തന്നെ അഞ്ച് പേരും മേയറും എല്ലാം ഈ ജനപ്രതിനിധികളാകെ പഞ്ചായത്തുകളും ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ അവഹേളിക്കുന്ന രൂപത്തിൽ, അത് ജനങ്ങളെ അവഹേളിക്കുന്ന രൂപത്തിലാണെന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇതിനെയൊക്കെ ജനങ്ങൾ മറുപടി നൽകുന്നത് കൂടിയായിരിക്കും തെരഞ്ഞെടുപ്പ്. 2005 പന്ന്യൻ രവീന്ദ്രൻ ഇവിടെ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരനായിരുന്നു ഞാൻ. അതുകൂടെ ഓർമ്മിപ്പിക്കാം. അന്നൊരു പത്രസമ്മേളനം നടത്തി, ഏത് പോളിംഗിന്റെ തലേദിവസം. അപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചു, പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും ജയിക്കുമെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, എത്ര വോട്ടിന് ജയിക്കും എന്ന് ഒരു തവണയല്ല വീണ്ടും ആവർത്തിച്ചു. അപ്പൊ ഞങ്ങളുടെ കയ്യിൽ കണക്കുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ ആ കണക്ക് വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുക നല്ല ഭൂരിപക്ഷത്തിലാണ്, 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുമ്പ്, 2 ദിവസം മുമ്പ് പരസ്യമായി പറഞ്ഞു. അപ്പോ റിസൾട്ട് വന്നു, 75,000 എന്നല്ലേ പറഞ്ഞത്, 74,500 വോട്ടിനാണ് അന്ന് പന്ന്യൻ ജയിച്ചത്. ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും. കേരളത്തിൽ 20 പാർലമെന്റ് സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ആദ്യം പ്രഖ്യാപിക്കുന്ന സീറ്റുകൾ ഒന്നായിരിക്കും ട്രിവാൻഡ്രം പാർലമെന്റ്. സംശയമില്ല, നിങ്ങൾ മനസ്സിൽ കരുതിക്കോ. അതിനെ ആർക്കും നിഷേധിക്കാനാവില്ല. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എല്ലാ സഹകരണങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി കൂടി പറയുന്നു. എന്തെങ്കിലും കാര്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇനിയും ആകാം, അത്രയേ ഉള്ളൂ. ഇല്ല.
ഇവിടെ പങ്കെടുത്തിരിക്കുന്ന നമ്മുടെ യുവ മാധ്യമ സുഹൃത്തുക്കളുടെ കാര്യമല്ല ഞങ്ങൾ.
ഓരോ മാധ്യമത്തിന്റെ നിലപാട് പറഞ്ഞത് മാത്രമേ. ഇപ്പൊ നിങ്ങളിലൂടെ ആ നിലപാട് അവരെ അറിയിക്കണം, അതിലേ മാർഗമുണ്ട്. ഞങ്ങൾക്ക് അത്ര വിഷമമുണ്ട്, അത്ര കാണിച്ച് ചെയ്തതിൽ അത്ര വിഷമമുണ്ട്. ചെയ്യാൻ പാടില്ല. പന്ന്യൻ രവീന്ദ്രൻ പാവമായതുകൊണ്ടാണ്.
ജയിക്കാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥിയെ തമസ്കരിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ട് കേട്ടില്ല. അവസാനിപ്പിക്കാം അല്ലേ? എല്ലാവർക്കും നന്ദി, ഒന്നുകൂടി നന്ദി.